ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രീ സൈസിൽ വരുന്ന പലാസോൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുർത്തീസ് കാണിക്കുന്നില്ല, ഫുള്ള് palazo മാത്രമാണ് കാണിക്കുന്നത്. 240 റുപ്പീസാണ് പലാസോൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആട്ടോ അതിൽ വരുന്നത്. ഇമ്പോർട്ടഡ് പ്ലീറ്റഡ് ഒരു ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ് കേട്ടോ. 9 കളേഴ്സാണ് ഇതിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്, ബ്രിക്ക് ഷെയ്ഡാണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. SFS എന്ന് പറഞ്ഞിട്ടുള്ള ടാഗിൻ്റെയാണ്. നമ്മൾ TR, HG, SFS അങ്ങനെ ഒരുപാട് ടാഗിൻ്റെ കാണിക്കാറുണ്ട്. ഇത് SFS എന്ന് പറയുന്ന ടാഗിൻ്റെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ വാഷ് ചെയ്താലും കളർ ഫെയ്ഡ് ആവുകയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുർത്തീസിൻ്റെ കൂടെ അതുപോലെ തന്നെ ടീഷർട്ട്സിൻ്റെ കൂടെയും ഒത്തിരി ടൈപ്പിൽ നമുക്ക് സ്റ്റൈൽ ചെയ്തിട്ട് ഇടാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് അബായൻ്റെ താഴേക്കായിട്ട് അണ്ടർ സ്കേർട്ടിൻ്റെ പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു പ്രൊഡക്റ്റും കൂടെയാണ്. ഫ്രീ സൈസാണ് ഇത് വരുന്നത്. അതായത് XS to 4XL വരെ യൂസ് ചെയ്യുന്നവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. എലാസ്റ്റിക് വേസ്റ്റ് ആണ് വരുന്നത്. പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഒരു ഐറ്റത്തിൻ്റെ റേറ്റാണ് 240 rupees. DTDC and India Post രണ്ട് കൊറിയർ സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ആദി തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള കളേഴ്സാണ് ഞാൻ കളർ ചാർട്ട് ലാസ്റ്റ് ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് കാണിക്കുന്നുണ്ട്. 9 കളേഴ്സാണ് വരുന്നത്. കളേഴ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. Mustard yellow, baby pink, grey, black, white, navy blue, brick, chikoo, beige, അങ്ങനെ മസ്റ്റേർഡ് യെല്ലോ എന്ന് പറയുമ്പോൾ ഇതിലും ഈ ഒരു സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് ഞാൻ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ഡേയ്സിന് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. 4 പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 4 palazo പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെയിം അഡ്രസ്സിലോട്ടാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. All over India free shipping ആണ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. DTDC, post ഈ രണ്ട് കൊറിയർ സർവീസാണ്. പോസ്റ്റിലായിരിക്കും ഹോം ഡെലിവറി ഉണ്ടാവുക. അർജൻറ്റ് ഓർഡേഴ്സ് നമ്മൾ DTDC വഴിയായിരിക്കും അയക്കുന്നത്. അത് 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ.